പോലീസ് റെയ്ഡിനെ പോലും തടയുന്ന കരുനാഗപ്പള്ളിയിലെ ഇസ്ലാമിസ്റ്റുകൾ. ഈ കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിലെ പോപ്പുലർ ഫ്രണ്ട് ആസ്ഥാനത്ത് പരിശോധനയ്ക്കെത്തിയ പോലീസിനെ തടയാൻ ചിലർ ശ്രമിച്ച നടപടിയിൽ പോലീസ് സേനയിൽ തന്നെ ആശങ്ക ഉയരുകയാണ്. സംഭവം ഗൗരവമായി എടുക്കണമെന്നും കൊല്ലം കേന്ദ്രീകരിച്ചുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ അടിയന്തരമായി തടഞ്ഞില്ലെങ്കിൽ അത് കേരളത്തിൽ ഗുരുതരമായ പ്രശ്നങ്ങൾക്കിടയാകുമെന്നും പോലീസ് സേനയിലെ പലരും രഹസ്യമായി മുന്നറിയിപ്പ് നൽകുകയാണ്. കരുനാഗപ്പള്ളിയിലെ പോപ്പുലർ ഫ്രണ്ട് ദക്ഷിണ മേഖല ആസ്ഥാനത്ത് പരിശോധനയ്ക്കെത്തിയ പോലീസ് സംഘത്തെയാണ് ഒരു വിഭാഗം തടയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. പോപ്പുലർ ഫ്രണ്ട് ഓഫീസ് കേന്ദ്രീകരിച്ച് സംശയാസ്പദമായ മീറ്റിങ്ങുകളും കൂടിക്കാഴ്ചകളും നടക്കുന്നതായുള്ള വിവരത്തെ തുടർന്നായിരുന്നു പോലീസ് റെയ്ഡ്. എന്നാൽ പോലീസ് സംഘം പരിശോധനയ്ക്കെത്തിയ ഉടനെ തന്നെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വലിയൊരു സംഘം പോലീസിനെ തടയാൻ പെട്ടെന്ന് രംഗത്തെത്തി. പോലീസ് സേനയിൽ നിന്ന് പോലും രഹസ്യങ്ങൾ പുറത്തേക്ക് ചോരുന്നതിൻ്റെ സൂചനയായി വേണം ഇതിനെ കാണാൻ. കൊല്ലം കേന്ദ്രീകരിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നതായുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളും ആരോപണങ്ങളും ഉയരുന്നതിനിടെയാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായതെന്ന് ഓർക്കുക. പോലീസിനെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ പോകുന്നത് പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ വലിയ അതൃപ്തിയും ആശങ്കയും സൃഷ്ടിച്ചിരിക്കുന്നു. ഇത്തരം സംഭവങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ഭരണ നേതൃത്വം മടി കാണിക്കുന്നത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ പോലും ആത്മവീര്യത്തെ ബാധിക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്ത് നിന്ന് സ്ഫോടക വസ്തുക്കളും 3 ബൈക്കുകളുടെ അവശിഷ്ടങ്ങളും കേന്ദ്രസേനയും മറ്റു സംസ്ഥാനങ്ങളിലെ പോലീസും ചേർന്ന് കണ്ടെത്തിയിരുന്നു. ആയുധ പരിശീലനത്തിനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിച്ച വാഹനങ്ങൾ നശിപ്പിക്കാൻ ശ്രമം നടത്തിയെന്ന നിഗമനത്തിലാണ് അന്ന് അന്വേഷണ സംഘം എത്തിച്ചേർന്നത്. കൊല്ലത്തെ ചില ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഇത്തരം നീക്കങ്ങളെ സഹായിക്കുന്നതിന് ശ്രമിച്ചുവെന്നും അന്ന് ശക്തമായ ആരോപണം ഉയർന്നിരുന്നു. എന്തായാലും കരുനാഗപ്പള്ളി സംഭവത്തെ ഗൗരവമായി കണ്ട് അത്തരം നീക്കങ്ങളെ തുടക്കത്തിൽ തന്നെ തടയിടാൻ കേരള സർക്കാരിന് കഴിയണം. ചിലരുടെ പ്രീണന നയം മൂലം അതിന് കഴിഞ്ഞില്ലെങ്കിൽ കേരളം നീങ്ങുന്നത് പഴയ കാശ്മീരിൻ്റെ വഴിയെ തന്നെ ആയിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കാതെ വയ്യ.